ഡൽഹിയിൽ നിന്ന് ശ്രീകാന്ത് കൂടി ചേരുകയാണ്. ശ്രീകാന്ത്, കഴിഞ്ഞ ദിവസം മന്ത്രി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: തനിക്ക് കഴിയുമായിരുന്നെങ്കിൽ ആ കുട്ടികളെ കൂടി വിളിച്ചിറക്കി കൊണ്ടുവരുമായിരുന്നു എന്നാണ്. കാരണം അത്രത്തോളം മന്ത്രി പറയുന്നത് പ്രധാനമന്ത്രിയുടെ പടം വച്ചാലും ഇതിനേക്കാളും ഭേദമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഭാരതമാതാവ് എന്ന ഒരു സങ്കല്പത്തെ അടച്ച് ആക്ഷേപിക്കുന്ന ഒരു തരത്തിലേക്കാണ് മന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, ദേശീയതയെ എത്രത്തോളം ഇടത് നേതാക്കൾ വെറുക്കുന്നു എന്നതിന് ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇതെന്നാണ് വളരെ വലിയൊരു ആക്ഷേപം ഉയർന്നു വരുന്നത്.
ദേവിക, ഇതിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഇത് ചരിത്രപരമായി നോക്കിയാൽ നമ്മൾ ഒരുപാട് പിന്നിലേക്ക് പോകണ്ട, ഇനി പൗരാണികതയൊക്കെ പറയുകയാണെങ്കിൽ തന്നെ അതിൽ തന്നെയുണ്ട്, ഹിന്ദു ഗ്രന്ഥങ്ങളിൽ തന്നെയുണ്ട് ഈ നാടിനെ മാതാവായി കാണുന്ന, അമ്മയായി കാണുന്ന സങ്കല്പം എന്നുള്ളത്. മാതാഭൂമി പുത്രോഹം പൃഥിവ്യ എന്നൊക്കെ വേദ സൂക്തങ്ങൾ നമ്മൾ മുൻപ് കേട്ടിട്ടുമുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ ഒരു പക്ഷേ നമ്മൾ എടുക്കേണ്ടതില്ല. പക്ഷേ ചരിത്രത്തെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. ഇതിൽ നിന്നും രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ ആധ്യാത്മികതയും മാറ്റി നിർത്തൂ. അതിനുശേഷം ചരിത്രം മാത്രം പരിശോധിച്ചാൽ തന്നെ ഈ ഭാരത് മാതാ സങ്കല്പം എത്രത്തോളം നമ്മുടെ നാട്ടിൽ പ്രചാരം നേടിയിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ വളരെയധികം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ഊർജം പകർന്ന ആ വാക്കുകളിൽ ഒന്നാണ് ഭാരത് മാതാ കി ജയും അതോടൊപ്പം ഭാരത് മാതാ എന്ന സങ്കല്പവും. അത് കടന്നു വരുന്നത് തന്നെ ആയിരത്തി എണ്ണൂറുകളിലാണ് എന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ കിരൺ ചന്ദ്ര ബാനർജി രൂപം നൽകിയ ഭാരത് മാതാ എന്ന നാടകം ആയിരുന്നു ആദ്യമായി ഒരു പക്ഷേ ചരിത്രം ചികഞ്ഞു നോക്കിയാൽ മൂർത്തരൂപം ഈ ഭാരത് മാതാ എന്ന ഒരു രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം ബംഗാളി ഭാഷയിലെ ആനന്ദമഠം എന്ന നോവലിലൂടെ ഭാരത് മാതാ എന്ന പ്രയോഗം ജനപ്രിയമായി എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കും. ഹിന്ദു ദേവതകളായ ദുർഗ, കാളി എന്നിവരിൽ നിന്നും വേർതിരിക്കാനാവാത്ത രൂപത്തിൽ ഭാരതാംബയെ ചിത്രീകരിച്ചിട്ടുള്ളത് നമുക്ക് ഈ കൃതിയിൽ കാണാനും സാധിക്കും. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആ വന്ദേ മാതരം എന്ന് തുടങ്ങുന്ന ആ ആ ഗാനത്തിൽ അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഈ രീതിയിൽ നമുക്ക് ചിത്രീകരിച്ചിരിക്കുന്നത് കാണാനും സാധിക്കും. അങ്ങനെയാണ് ഇത് ആത്മീയതയുമായി കൂട്ടിക്കുഴയ്ക്കപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. ഒരു പക്ഷേ ആ ഈ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന മഹാഭൂരിപക്ഷമായിരുന്ന ഹിന്ദു വിഭാഗത്തെ ചേർത്ത് നിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, ഈ അമ്മയോട് ഒരു പക്ഷേ അന്നത്തെ ഇന്ത്യക്കാർ, അന്നും ഇന്നും ഇന്ത്യക്കാർക്കുണ്ടായിരുന്ന ഒരു അഫെക്ഷൻ അതുകൂടി സ്വാതന്ത്ര്യ സമരവുമായി കൂട്ടിയിണക്കാം എന്നുള്ളതും ഒരു പക്ഷേ അന്നത്തെ നേതൃത്വവും അന്ന് ഈ കല സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്നവർക്കും ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാകാം. ചരിത്രം ചികഞ്ഞാൽ മനസ്സിലാകുന്നത് സ്വാതന്ത്ര്യ സമരവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് ഭാരത് മാതാ സങ്കല്പം എന്നുള്ളതാണ്. അതിന് ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മാത്രമല്ല, ഇനിയും തുടർന്നങ്ങോട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അബനീന്ദ്രനാഥ ടാഗോറാണ് ഹിന്ദു ദേവതകളുടെ സാദൃശ്യമുള്ള രീതിയിൽ നാല് കൈകളുള്ള ദേവതയായി ഈ ഭാരത് മാതയെ വരയ്ക്കുന്നത്. അതൊക്കെ തന്നെ അത് പിന്നീട് സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയായ ഭഗിനി നിവേദിതയാണ് രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കുകയും അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ തന്നെ ഭാഗമായി മാറുകയും ചെയ്യുന്നത്. ഒരു കാര്യം അടിവരയിട്ട് പറയാം, ഏതെങ്കിലും മതവുമായോ ഏതെങ്കിലും രാഷ്ട്രീയവുമായോ ചേർന്ന് നിന്നതായിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി നാലിലും അതോടൊപ്പം ആ കാലഘട്ടത്തിലുമൊക്കെ ഉണ്ടായിരുന്ന ഭാരത് മാതാ സങ്കല്പം. അതിനൊരു ചിത്രത്തിൻ്റെ രൂപത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അബനീന്ദ്രനാഥ ടാഗോർ വരയ്ക്കുമ്പോഴാണ്. നാല് കൈകളോടുകൂടിയ ഒരു ദേവീ സങ്കല്പമാണ് അദ്ദേഹം വരച്ചത്. ഒരുപക്ഷെ അന്നത്തെ ബംഗാളിൻ്റെ ഒരു സാമൂഹ്യ അവസ്ഥയൊക്കെ വെച്ചിട്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ ഒരു ചിത്രത്തിന് രൂപം നൽകിയത്. അവിടെ നിന്നും തുടങ്ങുന്നു വ്യത്യസ്തങ്ങളായ ഭാരത് മാതാ സങ്കല്പവും രൂപങ്ങളും ആളുകൾ പ്രചരിപ്പിക്കാനും ആരാധിക്കാനും തുടങ്ങിയത്. അതിൻ്റെ കാര്യം കൂടി നമുക്ക് പറഞ്ഞു പോകാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ കവി സുബ്രഹ്മണ്യ ഭാരതിയുടെ തമിഴ് ഭാഷാ മാസികയായ വിജയയുടെ കവറിൽ ഭാരത് മാതാവിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതും ഈ സുബ്രഹ്മണ്യ ഭാരതി ആരാണ് എന്ന് മന്ത്രി V Sivankutty ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടോ എന്നറിയില്ല. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുടെ, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ നെടുനായകത്വം വഹിച്ച ആ വ്യക്തി കൂടിയാണ് സുബ്രഹ്മണ്യ ഭാരതി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ തമിഴ് മാസിക വിജയയുടെ കവർ പേജിൽ വന്നിരുന്നത്, കവറിൽ വന്നിരുന്നത് ഭാരതാംബയുടെ ഫോട്ടോയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അത് ഈ അബനീന്ദ്രനാഥ ടാഗോർ വരച്ച രീതിയിലായിരുന്നില്ല, അതിനൊരു വ്യത്യസ്തതയുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം വരച്ചത് ഒരു ഭൂപടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ചിത്രം വരുന്ന രീതിയിലാണ്, ഒരു ഭാരതമാതാവിൻ്റെ ചിത്രം വരുന്ന രീതിയിലാണ്. ഒരു പക്ഷേ അബനീന്ദ്രനാഥ ടാഗോറിന് ദേവിയായി സങ്കല്പിക്കാൻ തോന്നിയപ്പോൾ തൊട്ടിപ്പുറത്ത് മറ്റൊരു രീതിയിൽ ആരാധിക്കാൻ, മറ്റൊരു രീതിയിൽ കാണാനാണ് അദ്ദേഹത്തിന്, സുബ്രഹ്മണ്യ ഭാരതിക്ക് തോന്നിയത് എന്ന് നമുക്ക് കാണാം. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ആ കാലഘട്ടത്തിൽ, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പല രീതിയിൽ, പല ഭാവങ്ങളിൽ, പല രൂപങ്ങളിൽ ഭാരതാംബ സങ്കല്പവും ഭാരതാംബ ചിത്രവും ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് ഇനി അതിൻ്റെ മറ്റ് ചരിത്രത്തിലേക്ക് വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാരണാസിയിൽ ഒരു ഭാരത് മാതാ ക്ഷേത്രം തന്നെ തുറന്നു. അത് തുറന്നതാകട്ടെ സാക്ഷാൽ മഹാത്മാഗാന്ധിയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അത് പക്ഷേ വേറൊരു രീതിയിലുള്ളതായിരുന്നു. ഇന്ത്യയുടെ വിശാലമായ ഭൂപടം ആയിരുന്നു അവിടെ ആരാധനയ്ക്കായി വെച്ചിട്ടുള്ളത്. ഒരു അത് മാത്രമല്ല, അവിടേക്ക് എല്ലാ തരത്തിലുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾക്കും അവിടേക്ക് പ്രവേശനമുണ്ടായിരുന്നു. അതിൻ്റെ പേര് തന്നെ ഭാരത് മാതാ മന്ദിർ എന്ന് തന്നെയാണ്. ഒരു പക്ഷേ അത് പണിത ആ വ്യക്തിക്കും അത് ഉദ്ഘാടകനായി എത്തിയ മഹാത്മാഗാന്ധിക്കുമൊക്കെ അതിനെ ഭാരത് മാതാ മന്ദിറായി അംഗീകരിക്കുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ല. അവർ ഈ സ്ത്രീ രൂപത്തോട് ചേർന്ന ദേവീ രൂപത്തോട് ചേർന്നതായിരുന്നില്ല അവിടെ ആരാധിച്ചത്. അവരുടെ ഉള്ളിലുണ്ടായിരുന്ന സങ്കല്പം മറ്റൊന്നായിരുന്നു. അതവർ ആ രീതിയിലും ആദരിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്തു. അതും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾക്ക് വലിയ തോതിൽ വീര്യം നൽകുകയാണ് ഉണ്ടായത്. ഇനി മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഭാരതമാതാ സങ്കല്പത്തിന് രാഷ്ട്രീയ മുഖം കൂടി കൈവന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാത്മാഗാന്ധിയുടെയും ഭഗത് സിംഗിൻ്റെയും ചിത്രങ്ങൾക്കൊപ്പം ഈ ഭാരതാംബയുടെ ചിത്രങ്ങളും പ്രചരിപ്പിക്കപ്പെട്ടത് നമ്മൾ കാണുകയുണ്ടായി. അത് ആ ചിത്രങ്ങൾ ഒരു പക്ഷേ ആർക്കൈവ്സുകളിൽ തിരഞ്ഞാൽ നമുക്കിപ്പോഴും കാണുകയും ചെയ്യാം. അന്നത്തെ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് വലിയ തോതിൽ ഊർജം പകർന്ന ആ രീതിയിലായിരുന്നു ഭാരത് മാതാ സങ്കല്പത്തെ ഉപയോഗിച്ചിരുന്നത്. അത് ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മൾ കാണേണ്ടത്. അത് ഓരോ ആളുകളും അവർക്കിഷ്ടപ്പെട്ട രീതിയിൽ പല രീതിയിൽ പല ഭാവങ്ങളിൽ വ്യാഖ്യാനിച്ചു എന്ന് നമുക്ക് കാണാം. ഈ രീതിയിൽ ഭാരത് മാതാ സങ്കല്പവും ഭാരത് മാതാ രൂപവും ഭാരത് മാതാ ചിത്രങ്ങളുമൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ മന്ത്രി പറഞ്ഞതുപോലെയുള്ള പറഞ്ഞ രീതിയിൽ ആർ എസ് എസ് രൂപീകരിക്കപ്പെടുന്നത് എന്നോർക്കണം.